ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. വിശ്വബ്രഹ്മ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. വീഡിയോ കാണുന്നവർ അതിനു മുമ്പായി തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഇന്ന് എടുക്കുന്ന വിഷയം ചുറ്റളവ് എന്നുള്ളതാണ്. എന്താണ് ചുറ്റളവ്? വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൽ എന്തിനെയാണ് ചുറ്റളവ് എന്ന് പറയുന്നത്? ഒരു സമചതുര വാസ്തുവായാലും ഗൃഹവാസ്തുവായാലും ഒരു ദീർഘ ഗൃഹവാസ്തുവായാലും, സമചതുരം ഗൃഹവാസ്തുവിൽ വരില്ല, ക്ഷേത്രവാസ്തുവായിരിക്കും, ഒരു വട്ടശ്രീകോവിലാണ് എങ്കിലും എന്താണ് ചുറ്റളവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് നാം ഇന്ന് നോക്കുന്നത്. ചുറ്റളവിനെ പറ്റി ഇന്ന് ഭൗതികപരമായിട്ട് അതിനെ കാണുകയും ചുറ്റി വരുന്ന അളവാണ് ചുറ്റളവ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഇന്ന് വിപണിയിൽ ലഭ്യമായ പല പുസ്തകങ്ങളിലും ഇത് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന അളവാണ്. നമ്മൾ ഒരു ഗൃഹത്തിൻ്റെ പ്ലാനിനെ അതിൻ്റെ ഉള്ളോട്ടുള്ള വക്രീകരണവും പുറത്തേക്കുള്ള ചാട്ടവും ഒക്കെ അതേപോലെ തന്നെ എടുത്ത് ചുറ്റളവ് കണക്കാക്കുന്ന ഒരു രീതി ഇന്ന് കാണുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. കാരണം സനാതനധർമ്മത്തിൽ നമ്മുടെ വാസ്തുശാസ്ത്ര രംഗത്ത് അല്ലെങ്കിൽ വാസ്തുശാസ്ത്ര സനാതന രംഗത്ത് അത് ഒരിക്കലും തന്നെ അനുവദനീയമല്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് ജാമിതീയ രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സനാതനധർമ്മം നിലക്കുന്നത്. ജാമിതീയ രൂപത്തിലുള്ള നിർമ്മിതികൾക്ക് മാത്രമേ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനധാന്യവും തന്നെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിന് മറ്റു പല വീഡിയോകളിലും ചിലർ പറയുന്നുണ്ട്, ഇവിടെ നിങ്ങൾ ആ ഈശാന കോണിൽ കട്ട് ചെയ്യുമ്പോൾ അവിടെ വാസ്തുപുരുഷൻ്റെ തല നിങ്ങൾ കട്ട് ചെയ്തു പോയി, അപ്പോൾ തലയില്ലാത്ത വാസ്തുവാണ് നിങ്ങളെ വീട്ടിലുള്ളത്, അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോ കോണും കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നതൊക്കെ ഭൗതികപരമായിട്ട് അങ്ങനെ ചേഷ്ടകളെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ചുറ്റളവ് എന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൽ പറയുന്ന ജാമിതീയ രൂപങ്ങളിൽ ഏറ്റവും പ്രബലമായി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് രൂപങ്ങളാണ്. ഒന്ന് വൃത്തവാസ്തുവും രണ്ടാമത്തത് ചതുരവാസ്തുവും.
വൃത്തവാസ്തു സാധാരണഗതിയിൽ നമ്മൾ ഗൃഹത്തിന് ഉപയോഗിക്കാറില്ല, അത് ക്ഷേത്രങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ചുറ്റളവ് എന്ന് പറയുന്നത് വൃത്തവാസ്തുവിനാണ്. കാരണം അതിന് ഒരു ആരവും ആരത്തിൻ്റെ ഇരട്ടി വ്യാസവുമായിരിക്കുന്ന വലിയ ഒരു വൃത്തമാണ് അവിടെ രൂപീകരിക്കുന്നത്. ആ രൂപീകരിക്കുന്ന വൃത്തത്തിൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അഷ്ടദിക് പാലക ബ്രഹ്മത്തിൽ നിന്ന് അഷ്ടദിക് പാലകരിലേക്കുള്ള ദൂരം കൃത്യമായിരിക്കും. ബ്രഹ്മത്തിൽ നിന്ന് ഇന്ദ്രനിലേക്കുള്ള ദൂരവും ബ്രഹ്മത്തിൽ നിന്ന് അഗ്നിയിലേക്കുള്ള ദൂരവും ബ്രഹ്മത്തിൽ നിന്ന് യമനിലേക്കുള്ള ദൂരവും നിരതിയിലേക്കുള്ള ദൂരവും വരുണനിലേക്കുള്ള ദൂരവും വായുവിലേക്കും കുബേരനിലേക്കും ഈശാനനിലേക്കും ഒക്കെയുള്ള ദൂരം കൃത്യമായിരിക്കും. അപ്പോൾ അവിടെ വളരെ സന്തുലിതമായിട്ടുള്ള ഒരു എനർജി രൂപപ്പെടുന്നുണ്ട്. ആ എനർജിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ, വട്ടശ്രീകോവിലുള്ള ക്ഷേത്രത്തിലൊക്കെ നമ്മൾ ഉപയുക്തമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ വട്ടത്തിൽ കിണർ കുഴിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെ ബ്രഹ്മമാകുന്ന ജലബ്രഹ്മമാണ് അവിടെ ഉണ്ടാവുന്നത് അല്ലെ? ആ ജലഭൂത ബ്രഹ്മത്തിന് അഷ്ടദിക്പാലകന്മാരുണ്ട്. ഇതേപോലെ അവരൊക്കെ ഇതേപോലെ കൃത്യമായിട്ട് അതിനെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വട്ടരൂപം സ്വീകരിക്കുന്നത്. ഇനി ദീർഘവാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ദീർഘവാസ്തുവിൽ രണ്ട് രേഖകളുണ്ട്. അതിന് ദീർഘവാസ്തുവായാലും സമചതുര വാസ്തുവായാലും രണ്ട് ചുറ്റളവ് അവിടെ വരുന്നുണ്ട്. രണ്ട് ചുറ്റളവിൻ്റെ വൃത്തങ്ങൾ അവിടെ വരും. ഏതൊക്കെയാണ് രണ്ട് ചുറ്റളവിൻ്റെ വൃത്തം എന്ന് പറയുന്നത്? ഒന്ന് ശരിയായ ദിശയിലേക്കുള്ള ഒരു ഹ്രസ്വ ആര വൃത്തവും, ഒന്ന് രണ്ടാമത്തത് നമ്മുടെ കോൺ ദിശകളിലേക്കുള്ള ദീർഘ ആരവൃത്തവും ഉണ്ടാകും. അപ്പോൾ അവിടെ ഒരു സൂത്ര വണ്ണം പോലെയുള്ള ഒരു ചുറ്റളവ് വണ്ണം അവിടെ വരുന്നുണ്ട്. അപ്പം ഈ ചുറ്റളവിൻ്റെ വണ്ണം എന്ന് പറയും, ഇതിൻ്റെ ഏവറേജ് ആയിരിക്കും നമ്മുടെ ചുറ്റളവ് എന്ന് പറയുന്നത്. അതായത് സൂത്ര ചുറ്റളവ് ആരങ്ങളുടെ, സൂത്ര ആരങ്ങളുടെ, സൂത്രങ്ങളാണല്ലോ ഓരോ ആരങ്ങളുടെയും ഹ്രസ്വ ആര ചുറ്റളവും ദീർഘ ആര ചുറ്റളവും തമ്മിലുള്ളതിൻ്റെ ഇടയിലായിരിക്കും ശരിയായിട്ടുള്ള ചുറ്റളവിൻ്റെ വൃത്തം വരിക. അതാണ് ശരിക്കുള്ള ചുറ്റളവ് എന്ന് പറയുന്നത്. ചുറ്റി വരുന്ന അളവല്ല ചുറ്റളവ്. വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ചുറ്റി വരുന്ന ചുറ്റളവിനെ കൃത്യമാക്കി നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മളവിടെ ചുറ്റളവ് എടുക്കുന്നത് എന്താണ്? സന്തുലിതമായ ഒരു ബ്രഹ്മചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ വരണമെങ്കിൽ ആ ഗൃഹത്തിലുള്ള അളവുകൾ എന്തായിരിക്കണം? എല്ലാ ദിശകളിലേക്കുമുള്ള അളവുകൾ ഹ്രസ്വ ചുറ്റളവിൽ അല്ലെങ്കിൽ ആ വൃത്തത്തിൽ തുല്യമായിരിക്കും, സന്തുലിതമായിരിക്കും. അതേപോലെ തന്നെ എല്ലാ കോണിലേക്കുള്ള അളവുകളും സന്തുലിതമായിരിക്കണം. അങ്ങനെയുള്ളതാണ് ചുറ്റളവ്, അല്ലാത്തത് ചുറ്റളവല്ല. അത് വെറുതെ നമുക്ക് ആളെ കാണിക്കാൻ വേണ്ടി ഒരു ചുറ്റളവ് എടുക്കുന്നു, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചുറ്റളവ് എന്നൊക്കെ നമുക്ക് പറയാ എന്നല്ലാതെ അതിൻ്റെ സനാതനധർമ്മത്തിലുള്ള അടിസ്ഥാനം ഇതാണ്. അതായത് സന്തുലിതമാക്കണം, ഗൃഹത്തിലുള്ള ചൈതന്യങ്ങളെ സന്തുലിതമായി നിർത്തണമെങ്കിൽ ആരങ്ങൾ, അതായത് ഓരോ ദിക്പാലകരിലേക്കുള്ള ദൂരങ്ങൾ കൃത്യമായിട്ട് വെക്കണം എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോകൾ കണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. സെപ്റ്റംബർ 28, 29 തീയതികളിൽ വാസ്തുമണ്ഡല ശിബിരം പെരുമ്പാവൂരിലെ ദർശന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഏതെങ്കിലും വിശ്വകർമ്മജന് ഇത് പഠിക്കാനും പാരമ്പര്യ വാസ്തുശാസ്ത്ര സനാതന ധർമ്മ പരമ്പരയെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.